മര്യാദരാമനായ നമ്മുടെ സുധാകരേട്ടൻ മാ ചേർത്ത് മലയാളിക്കെപ്പോഴും പരിചയമുള്ളതും എന്നാൽ പറയുമ്പോൾ വലിയ വികാരം പൊട്ടുന്നതുമായ ഒരു പ്രയോഗം കഴിഞ്ഞ ദിവസം സമരാഗ്നിയിൽ നടത്തി. അത് വലിയ ചർച്ചയായി. ഞങ്ങൾ ചേട്ടനും അനിയനുമാണെന്നും പറഞ്ഞ് നമ്മുടെ VD സതീശണ്ണൻ അതിനെ മിതപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് ഈ പറയുന്ന മൈദാ പ്രയോഗമാണ്. ഏതായാലും അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതെപ്പോഴും ഇടയ്ക്കിടെ സൗഹൃദ വലയങ്ങളിലും പരസ്പരം സുഹൃത്തുക്കളിലും ഉപയോഗിക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അതിനെ വല്ലാതെ അങ്ങ് തള്ളിപ്പറയാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ മറ്റ് ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. മലയാളിക്കെപ്പോഴും ഒരു സീഡോ ഭാവമുണ്ട് എന്ന് പറഞ്ഞാൽ പലതും രഹസ്യമായി ഇഷ്ടമാണെങ്കിലും പലതിനെയും രഹസ്യമായി വളരെ യഥേഷ്ടം ഉപയോഗിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും പരസ്യമായി പറയുമ്പോൾ പിന്നെ വേറൊരു മലയാളിയെയാണ് നമ്മൾ കാണുന്നത്. അയ്യേ, അങ്ങനെ പാടുണ്ടോ, ഉളിപ്പുണ്ടോ, ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ഈ തരത്തിലൊരു വിചിത്രഭാവം ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടത് ഞാൻ ആദ്യം MSW കഴിഞ്ഞ ശേഷം സെക്സ് വർക്കേഴ്സിനിടയിൽ പ്രവർത്തിച്ചപ്പോഴാണ്. എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി ശരീരം വിൽക്കുന്നവരെന്ന് പറയുന്ന സഹോദരിമാരുടെ ഇടയിൽ ഈ പറയുന്ന ആരോഗ്യ പ്രവർത്തനങ്ങളുമായി സജീവമായി നിന്ന കാലഘട്ടത്തിലാണ് ഈ വൈരുദ്ധ്യം കാണാൻ കഴിഞ്ഞത്. എന്തെന്ന് വെച്ചാൽ അവർ പറയുന്ന പല ക്ലെയിംസും ഉണ്ട് അവർക്ക്. എന്നാൽ ഈ ക്ലെയിംസായി പറയപ്പെടുന്നവരൊക്കെയും പകൽ കാണുമ്പോൾ വളരെ പോളിഷ്ഡാണ്, ഈ വിഷയങ്ങൾക്കെതിരെ ആഞ്ഞടിക്കും, പിന്നെ HIV AIDS പകരുന്നതിനെതിരെ രൂക്ഷമായി സംസാരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അവരിൽ പലരുമൊക്കെ എന്നോട് ഞങ്ങളുടെ കക്ഷിയാണ് ഇന്നാളെന്നൊക്കെ പറയും. അപ്പം ഞാൻ വെറുതെ അങ്ങനെയൊന്നും പറയാതെന്നൊക്കെ പറയുമ്പോൾ സാറിന് ഇപ്പോൾ കേൾക്കണമെന്ന് ചോദിച്ചിട്ട് മൊബൈൽ ഫോൺ സ്പീക്കറിലിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും കേൾപ്പിച്ച ചരിത്രത്തിനൊക്കെ ഞാൻ സാക്ഷിയായിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഈ കാപട്യമൊക്കെ ഉണ്ട്. ഏതായാലും നമ്മുടെ സുധാകരേട്ടൻ ഇത്തരം പ്രയോഗം എന്തേ നടത്താൻ ഇത്രയും വൈകിയത് എന്ന് അത്ഭുതപ്പെട്ടു പോയ ഒരാളാണ് ഞാൻ. വേറൊന്നും കൊണ്ടല്ല, ഒരു പാർട്ടിയുടെ ചുമതലയും അത്തരം കാര്യങ്ങളുമൊക്കെ നൽകുമ്പോൾ അതിനൊരു പ്രായവും അവരുടെ ശാരീരിക മാനസികാവസ്ഥയും ഒക്കെ പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പോൾ K Sudhakaran എന്ന് പറയുന്ന ഇപ്പോഴത്തെ KPC പ്രസിഡൻറ്റിന് ഒരു 15ഓ 20ഓ കൊല്ലം മുമ്പ് ഈ പദവി കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ഇതിനേക്കാൾ എത്ര ഭംഗിയായി ചെയ്യാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനസിക ശാരീരിക നിയന്ത്രണമൊക്കെ വിട്ട് നമ്മൾ വയസ്സൊക്കെ ആവുമ്പോൾ നമ്മുടെ വികാരപരമായ സംഗതികളൊക്കെ വല്ലാതെ ദുർബലമാവും. ഇപ്പോൾ ഇവരുടെയൊക്കെ പ്രായം നിങ്ങൾ യഥാർത്ഥ പ്രൊഫൈലിൽ കയറി നോക്കിയിട്ട് നമ്മുടെ വീട്ടിലുള്ള അപ്പൂപ്പൻ്റെ പ്രായമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കണം. ഇവരൊക്കെ ഈ ഡൈയൊക്കെ അടിച്ച് നല്ല മുണ്ടുടുപ്പൊക്കെ ഇട്ട് രാവിലെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തമായിട്ടൊക്കെ ഇറങ്ങുന്നത് കൊണ്ടാണ് ചുള്ളന്മാരെ പോലെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഇരുന്ന് ഈ അത്തം പിത്തമൊക്കെ പറയുന്ന ചില പ്രായമായവരുണ്ടല്ലോ, അവരെ പോലാണ് ഇവരും. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഈ പ്രയോഗം നടത്തിയത് ഒരു സീനിയർ സിറ്റിസൻ്റെ പ്രയോഗമായ ഒരു പരിഗണന ലഭിക്കണം എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ അഭിപ്രായം.
പിന്നെ രണ്ടാമത്തെ കാര്യം, ആ പ്രയോഗം തെറ്റായി പോയെങ്കിലും ആ പ്രയോഗത്തിന് കാരണമായ സാഹചര്യം അതെനിക്കിഷ്ടപ്പെട്ടു. എടാ, പത്രക്കാരെ വിളിച്ചു, അവരെല്ലാവരും വന്നിരിക്കുന്നു. വന്നിരിക്കുമ്പോൾ കൂടെ പത്രസമ്മേളനം നടത്തേണ്ട ആരാധ്യനായ ബഹുമാന്യനായ VD Satheesan അവറുകൾ അദ്ദേഹം വൈകുമ്പോൾ ഒരു സാമാന്യ മര്യാദയ്ക്ക് ഈ കൂടെയുള്ള ആളിനെ വിളിച്ച് പറയണ്ടേ, ഞാൻ ഒരു മണിക്കൂർ വൈകും, അത് കഴിഞ്ഞ് വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പത്രസമ്മേളനം നടത്തിക്കോ എന്ന് പറയുന്നതിന് പകരം അദ്ദേഹം വിശദീകരിച്ചതുപോലെ അവിടെ കുറച്ച് നേരം ചർച്ച നീണ്ടു, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ നീണ്ടു, അല്ലെങ്കിൽ ഇങ്ങനെ നീണ്ടു എന്ന് പറഞ്ഞാൽ എന്നാൽ പത്രസമ്മേളനം മാറ്റി വെക്കണം. അപ്പോൾ അതെന്തായാലും സുധാകരേട്ടൻ പറഞ്ഞ പോലത്തെ ഒരു പണി തന്നെ ആ ചെയ്തത്. അതുകൊണ്ട് അതിൽ തെറ്റൊന്നുമില്ല, അങ്ങനെ പ്രയോഗിച്ചതിന് വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ മുടി മുടി എന്നൊക്കെ പറയുന്നതിൻ്റെ വേറൊരു മലയാള വാക്കാണ് ഇതെന്നാണ് പറയുന്നത്. ഇതൊക്കെ മലയാളികൾ ഡെയിലി ചവറ് പോലെ ഉപയോഗിക്കുന്നതുമാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതുപോലെ സമാനമായൊരു തമാശ ഞാനിതിനു മുമ്പ് കേട്ടിട്ടുണ്ട്. ഈ രാഷ്ട്രീയത്തിലൊക്കെ വരുമ്പോൾ നല്ല പ്രായത്തിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ഒരു പദവിയൊക്കെ കൊടുത്തില്ലെങ്കിൽ വയസ്സൊക്കെ ആവുമ്പോൾ അവരുടെ ഒരു മനോഭാവമൊക്കെ വേറെയാണ്. നമ്മുടെ തെന്നല ബാലകൃഷ്ണപിള്ള സാറ് KPC പ്രസിഡൻ്റായിട്ടിരിക്കുന്നു. അദ്ദേഹം ഒരു ആഢ്യത്വമുള്ള ആളാണ്, പ്രമാണിയാണ്, ഒരുപാട് പറമ്പൊക്കെ ഉള്ള അഴിമതിയൊന്നുമില്ലാത്ത നല്ല മനുഷ്യനാണ്. അദ്ദേഹം എൻ്റെ പറഞ്ഞ ആൾ പറഞ്ഞത്, മാവേലിക്കരയിലോ ആ ഭാഗത്തെവിടെയോ ഒരു പരിപാടിക്ക് വന്നപ്പോൾ ഈ തെന്നല ബാലകൃഷ്ണപിള്ള സാർ ഇങ്ങോട്ട് കയറി വരുമ്പോൾ അവിടുത്തെ എങ്ങാണ്ടൊരു മണ്ഡലം പ്രസിഡൻറ്റോ ബ്ലോക്ക് പ്രസിഡൻറ്റോ എങ്ങാണ്ട് മൈക്കിലൂടെ മുദ്രാവാക്യം വിളിച്ചു. പേര് നീളമായി പോയാൽ മുദ്രാവാക്യം വിളിക്കുന്നതിനൊരു പ്രയാസമുണ്ട്. ഈ മൈക്കിലൂടെ വിളിച്ച ആൾ വിളിച്ച എന്താണെന്നറിയോ? ബാലാ ബാലാ തെന്നല ബാല, ധീരതയോടെ ദഹിച്ചോളൂ, ബാലൻ ഞങ്ങളുടെ മുത്താണേ, ബാലാ ബാലാ പൊന്മുത്തേ, ബാലൻ്റെ പൊന്നേ സിന്താബ എന്നൊക്കെ പറഞ്ഞ് ആവേശത്തിൽ അങ്ങോട്ട് വിളിച്ച്. അപ്പം നമ്മുടെ തെന്നല ബാലകൃഷ്ണപിള്ള സാർ അവനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട്. കാരണം പുള്ളി ഇത് തെന്നല ബാലകൃഷ്ണപിള്ള അദ്ദേഹം എന്നല്ലാതെ കേട്ടിട്ടുള്ള ഒരാളല്ല. അപ്പോഴാണ് ബാലാ ബാലാ തെന്നല ബാല എന്ന് വിളിക്കുന്നത്. കസേരയെ വന്നിരുന്നിട്ട് അടുത്തിരുന്ന ഏതോ സംസ്ഥാന KPC ഭാരവാഹിയോട് ചോദിച്ചത്രേ, എവൻ്റെ തന്തയെ അവൻ ഇങ്ങനെയാണോ വിളിക്കുന്നതെന്ന്. പാവപ്പെട്ടവൻ തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ വിളിച്ചതാ, ബാലാ ബാലാ തെന്നല ബാല, ഞങ്ങളുടെ ബാലാ പൊന്മുത്തേ എന്ന് വിളിച്ചതാ. പക്ഷേ തെന്നല ബാലകൃഷ്ണപിള്ള അദ്ദേഹത്തിന് അവനെ തന്തയ്ക്ക് വിളിച്ചാണ് അതിനോട് വികാരം പ്രകടിപ്പിച്ചത്. കുറ്റമല്ല, അദ്ദേഹം അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല. മുദ്രാവാക്യം വിളിക്കുന്നവൻ എന്ത് ചെയ്യും? മുഴുവൻ വിളിക്കാനൊക്കുമോ? തെന്നല ബാലകൃഷ്ണപിള്ള ഞങ്ങളുടെ നേതാവേ എന്നൊക്കെ വിളിക്കാനൊക്കുമോ? അതുകൊണ്ടാണ് ബാലാ ബാല തെന്നല ബാല എന്ന് വിളിച്ച്. അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയത്തിലെ ചില കൗതുകങ്ങളാണ്. പക്ഷേ പൊതുസമൂഹത്തിൽ ഈ പറഞ്ഞ പല കാര്യങ്ങളും പറയുമ്പോൾ അസഭ്യം, സഭ്യമല്ലാത്തത് എന്നൊക്കെ പറയുന്ന ചില സംഗതികൾ സൂക്ഷിക്കേണ്ടതുമാണ്.